Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായി സന്തോഷമായി സമാധാനമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ ആ പേഴ്സൻ്റെ ഹിഡൻ ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഓൾറെഡി റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കോണ്ടാക്റ്റ് ഉള്ള വ്യക്തികൾക്കും അതുപോലെ തന്നെ കോണ്ടാക്റ്റ് ഇല്ലാത്ത വ്യക്തികൾക്കുമുള്ള റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻസ് നോക്കാം, റീഡിങ് കേൾക്കുക, അതിനുശേഷം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെങ്കിൽ സ്വീകരിക്കുക, അതല്ലെങ്കിൽ നിങ്ങളത് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. അപ്പോൾ ആ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത്, ആ വ്യക്തി ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്നു, അല്ലെങ്കിൽ ഒരു എന്തൊക്കെയോ കാര്യങ്ങളോട് ഒരു എന്താ പറയുക, ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്ഥിതിയിലാണ് കാണുന്നത്. അത് ഒരു പക്ഷേ അവരുടെ ഇമോഷൻസ് തന്നെയായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് എഗെയിൻസ്റ്റ് നിൽക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് നെഗറ്റീവായി പറഞ്ഞു കൊടുക്കുന്ന വ്യക്തികളാകാം. അവരുമായിട്ടുള്ളൊരു വാക്തർക്കത്തിൽ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സജഷനും ആ ഒരു അഡ്വൈസിനും എതിരായിട്ട്, അല്ലെങ്കിൽ അതിന് എഗെയിൻസ്റ്റ് അവർ ഇപ്പോഴും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ആ വ്യക്തിക്ക് ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള ലോസ് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, പ്രതീക്ഷകളൊക്കെ തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥ. ഇനിയിപ്പോൾ ഇമോഷണലി ഒന്നും അവരൊട്ടും തന്നെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയല്ല ആ വ്യക്തി കടന്നു പോകുന്നത്. ആ വ്യക്തി ഇപ്പോഴും ആലോചിക്കുന്ന ഒരു ലവേഴ്സ് കാർഡാണ്, ഒരു സ്നേഹം ലഭിക്കാൻ. അതായത് ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ഉള്ള വ്യക്തികൾക്കാണ് ഇത് കൂടുതലും റെസനേറ്റ് ആകാം. കാരണം ആ ഒരു വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത് ഒരു ഇമോഷണൽ സ്ട്രെയിനിലൂടെയാണെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ ആലോചിക്കുന്നത് നിങ്ങളൊത്തുമുള്ളൊരു ആ ഒരു ടൈമാണ് അവരിപ്പോൾ അവരുടെ മനസ്സിൽ വരുന്നത്. അവർക്കിപ്പോൾ ആവശ്യവും ഒരു സ്നേഹം തന്നെയാണ്. ഇപ്പോൾ അവർക്ക് ഒരു രീതിയിലും ഒരു സ്നേഹത്തോട് സംസാരിക്കാനോ സ്നേഹത്തോട് പെരുമാറാനോ ഉള്ളൊരു രീതിയിലോട്ട് ആരും കാണുന്നില്ല അവരുടെ ലൈഫിൽ. മാത്രമല്ല അവരിപ്പോൾ ഒരു സെലിബ്രേഷൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നു. ഇതുവരെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടില്ലെങ്കിൽ അവർ ലൈഫിലേക്ക് ഒരു സെലിബ്രേഷൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ മൊത്തമുള്ളൊരു ലൈഫ് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പം എന്തായാലും അവർക്ക് എന്തെങ്കിലും ഇമോഷണൽ ആയിട്ടുള്ള സ്ട്രെയിനിലൂടെ കടന്നു പോകുകയാണെങ്കിലും ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഒരു പുതിയ ജേർണി തന്നെയാണ്. അതായത് വരും വരായികൾ എന്ത് തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി എല്ലാം യൂണിവേഴ്സിന് വിട്ടുകൊടുക്കാം, ഞാൻ എന്തായാലും എൻ്റെ തീരുമാനമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു രീതിയിലോട്ടാണ് അവരുടെ ഫീലിങ്സും ഇമോഷൻസും പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അവരിപ്പോൾ ഇപ്പോഴത്തെ നിലപാടിൽ അവർ ഒരുപാട് പോസിറ്റിവിറ്റി അതുപോലെ സക്സസ് അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് അവരെ പരിപാലിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് സ്നേഹം തരുന്നൊരു പാർട്ട്ണർ. അത് നിങ്ങളെ തന്നെയാണ് അവരുടെ ഒരു മനസ്സിലേക്ക് ചിന്തിക്കുമ്പോൾ അവർക്ക് വരുന്നത്. അവർക്കിപ്പോൾ ആവശ്യം കുറച്ചും കൂടിയും ഒരു സ്നേഹവും പരിപാലനവും തന്നെയാണ് ഈ ഒരു സ്റ്റേജിൽ അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളും അത് തന്നെയാണ്. എന്തായാലും ഫ്യൂച്ചറിൽ അവർ എന്തൊക്കെ പരിസ്ഥിതി ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് അഗെയിൻസ്റ്റ് വന്നാലും അതിനെല്ലാം എഗെയിൻസ്റ്റായി നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ വ്യക്തികളായിക്കോട്ടെ സാഹചര്യമായിക്കോട്ടെ, അവരെന്തിനുമായിട്ട് എഗെയിൻസ്റ്റായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കും. എന്ത് വില കൊടുത്തും ആ ഒരു റിലേഷൻഷിപ്പിനെ അവർക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മാത്രമല്ല ഇപ്പം ചിലർക്കൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ പിറകിലൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പണി തരുന്ന ആൾക്കാർ കാണും. പക്ഷേ ഈ ഒരു സ്റ്റേജിൽ ആ വ്യക്തി ഇപ്പോൾ അവരത് മനസ്സിലാക്കണില്ലെങ്കിൽ ഒരു ഫ്യൂച്ചറിൽ, ഒരു നിയർ ഫ്യൂച്ചറിൽ തന്നെ അവർക്ക് മനസ്സിലാവും ഈ ഒരു റിലേഷൻഷിപ്പിന് എഗെയിൻസ്റ്റ് പോകുന്ന, അല്ലെങ്കിൽ ആരാണ് പിന്നിലൊരു പണി തരുന്നത് എന്നുള്ളത് അവർക്ക് പൂർണ്ണമായി മനസ്സിലാക്കുക തന്നെ ചെയ്യും. അവരത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ സ്വീകരിക്കാനും അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട് ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക്. അപ്പം എന്തായാലും ആ ഒരു വ്യക്തി ഇപ്പം കടന്നു പോകുന്നത് ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു പ്രോബ്ലത്തിലൂടെ തന്നെയാണ്. അവർക്ക് പ്രതീക്ഷകളും ഹോപ്പും ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എടുത്തു പോയ അല്ലെങ്കിൽ പറഞ്ഞു പോയ പല തീരുമാനങ്ങളും തെറ്റായിരുന്നോ എന്നുള്ളൊരു തോന്നൽ കൂടി അവരുടെ മനസ്സിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അവർക്ക് എന്തെങ്കിലും ഒരു ഹിഡൻ ഇമോഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ടോ നോക്കാം. ചിലർ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് തുറന്നു പറയണമെന്നില്ല. അപ്പോൾ അവർക്ക് മനസ്സിൽ എന്തെങ്കിലും ഹിഡൻ ആയിട്ടുള്ളൊരു തോട്ട്സ് ഉണ്ടോ എന്ന് നോക്കാം. ഇതാണ് കിട്ടിയിരിക്കുന്നത്. അവരുടെ ഒരു ഹിഡൻ തോട്ട്സ് എന്ന് പറയുന്നത് I want to spend my all life with you. അപ്പോൾ എന്തായാലും ഇപ്പം ഇനി കോണ്ടാക്റ്റ് ഉള്ള പേഴ്സൺസ് ആയാലും ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലാത്ത പേഴ്സൺസ് ആയാലും ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് അവരുടെ ലൈഫ് ലോങ് നിങ്ങൾ കൂടെ ഉണ്ടാകണം എന്ന് തന്നെയാണ്. ഒരു ലൈഫ് ഉണ്ടെങ്കിൽ അത് നിങ്ങളെ കൂടെ തന്നെ സ്പെൻഡ് ചെയ്യണം, ജീവിതാവസാനം വരെ നിങ്ങളുടെ ഒപ്പം ജീവിക്കണം എന്ന് തന്നെയാണ് ആ ഒരു വ്യക്തി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും അവരൊരു ന്യൂ ജേണിയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചിലപ്പോൾ അതിൻ്റെ ഒരു കോൺസിക്വൻസസ് ആലോചിച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ച് പിൻവാങ്ങിയ വ്യക്തികളുണ്ടാവും. അപ്പോൾ എന്തായാലും അവരൊരു സ്ട്രോങ് കംബാക്ക് തന്നെയാണ്. അവരിനിപ്പോൾ എന്ത് വരം വരായക എന്ത് തന്നെ ആയാലും അതിനെ ഫേസ് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാം യൂണിവേഴ്സിന് വിട്ടുകൊണ്ട് ഞാൻ എന്തായാലും എൻ്റെ പാതയിൽ മൂവ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ തിരിച്ചു വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. പുതിയൊരു വീഡിയോവുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.